ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി അബായ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള അബായ ഗൗണാണ്. ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ളതാണ്. നല്ല നല്ല പ്രിൻറ്റുകളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് സ്മോക്കി ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ളതാണ്. അൻപത്തിയാറ് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. റേറ്റ് എണ്ണൂറ്റി അൻപതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. അടുത്തത് നല്ല ബ്ലാക്ക് കളറിൽ നല്ലൊരു ചിക്കു പ്രിൻ്റ് ആയിട്ടാണ്. ചിക്കു ഷെയ്ഡിൽ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കാണാൻ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഡബിൾ എക്സൽ സൈസിലാണ് എല്ലാം കാണിക്കണത്. ലെങ്ത്ത് അൻപത്തി ആറാണ് വരുന്നത്. ഡബിൾ എക്സലും എക്സലുകാർക്കും പറ്റുന്നതാണ്. എക്സലുകാർക്ക് ചെറുതായി ഒന്ന് ഷേപ്പാക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ റിട്ടേൺ എടുക്കുള്ളൂ. അല്ലാത്ത പക്ഷം റിട്ടേൺ എടുക്കുന്നതല്ല. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് സൈസും ലെങ്ത്തും എല്ലാം കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് ഓർഡർ ചെയ്യുക. ഈ പ്രിൻ്റൊക്കെ നമ്മൾ മുമ്പ് ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ ഈ പ്രിൻ്റൊക്കെ ഇപ്പോൾ വന്നത് റീസ്റ്റോക്കിൽ വന്നതാണ്. ഇതൊക്കെ ഒരുപാട് പേര് അന്നൊക്കെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. അതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കളറ് പോവുകയോ പ്രിൻറ്റ് പോവുകയോ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡബിൾ എക്സൽ സൈസിലാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ എടുക്കാൻ പറ്റും. ഫുൾ സ്ലീവ് ആണ്. സ്മോക്കി ഇലാസ്റ്റിക് വന്നിട്ടുണ്ട് സ്ലീവിൽ. അതുപോലെ ഫ്രണ്ടിൽ ഫുൾ ഓപ്പൺ ആയിട്ടുള്ളതാണ്. ലെങ്ത്ത് അൻപത്തി ആറാണ്. റേറ്റ് എണ്ണൂറ്റി അൻപത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ കളക്ഷനായിട്ട് ഇൻഷാല്ലാ വീണ്ടും വരാം.